Hi friends, welcome to Crisil. ICCയുടെ champions ട്രോഫിക്ക് February March മാസങ്ങളിൽ തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഏകദേശം ഒരു മാസമാണ് ഇനി ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ടീമുകളും അവരുടെ പ്രോബബിൾ ആയിട്ടുള്ള ഒരു ടീമിനെ പ്രഖ്യാപിക്കുന്ന തിരക്കിലാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയും പാകിസ്ഥാനും മാത്രമായിരിക്കും ടീമുകളെ പ്രഖ്യാപിക്കാത്തത്. അവർക്ക് കുറച്ചൊരു എക്സ്റ്റൻഷൻ കൊടുത്തിരിക്കുകയാണ്. 18-ാം തീയതിയോ 19-ാം തീയതിയോ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ടീം പ്രഖ്യാപിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും അതിനു മുമ്പ് BCCIയുടെ ഒരു റിവ്യൂ മീറ്റിംഗിൽ കോച്ചും സെലക്ടർമാരും ക്യാപ്റ്റനും എല്ലാം പങ്കെടുത്തു എന്നുള്ള വാർത്തകൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിസ്കഷൻ പോയിന്റ് എന്ന് പറയുന്നത്, എല്ലാവരും സോഷ്യൽ മീഡിയയിലും പ്രധാന പത്രങ്ങളിലും ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഈ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അതിൻ്റെ വിവിധ കോമ്പിനേഷനുകൾ, എത്ര സ്പിന്നർമാരുണ്ടായിരിക്കണം, എത്ര പേസർമാരുണ്ടായിരിക്കണം, എത്ര വിക്കറ്റ് കീപ്പർമാർ, എത്ര ബാറ്റർമാർ, ഇങ്ങനെയുള്ള വിവിധ പ്ലാറ്റ്ഫോമുകളിൽ വിവിധ എക്സ്പേർട്സ് ഇതിനെപ്പറ്റിയുള്ള ഡിസ്കഷനുകളിലാണ് എന്നുള്ളതാണ്. പലരും പല അഭിപ്രായമാണ് പറയുന്നത്. പലർക്കും പല ടീമുകളായിരിക്കുമല്ലോ, അവരുടെ ഒരു കോമ്പിനേഷൻസ് എന്ന് പറയുന്നത് പലതും ഡിഫറെൻ്റ് ആയിരിക്കും എന്നുള്ളതാണ്. എസ്പെഷ്യലി നമ്മളിപ്പോൾ കളിക്കാൻ പോകുന്ന ഈ ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുന്നത് പാകിസ്ഥാനാണ് അതിൻ്റെ ഹോസ്റ്റിംഗ് റൈറ്റ്സ് എങ്കിലും അത് ദുബായിലും പാകിസ്ഥാനിലുമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം തന്നെ ദുബായിൽ അല്ലെങ്കിൽ UAE-യിലായിരിക്കും. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ കളിക്കുമ്പോൾ, അതായത് ഇന്ത്യ സെമി ഫൈനലിലേക്കും ഫൈനലിലേക്കും യോഗ്യത നേടുകയാണെങ്കിൽ പോലും ഇന്ത്യ കളിക്കാൻ പോകുന്നത് ഈ പറയുന്ന ദുബായിലായിരിക്കും. അപ്പോൾ അവിടുത്തെ കണ്ടീഷന് പറ്റുന്ന രീതിയിലുള്ള ഒരു ടീമിനെ ആയിരിക്കണം ഇന്ത്യ പ്രഖ്യാപിക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു ടീമിനെ അനൗൺസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ ഈ പല വിദഗ്ധരും എക്സ്പേർട്സും ഒക്കെ ഇതുപോലെ വന്നിട്ട് ഒരു ടീമിനെ പ്രഖ്യാപിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ പറയുന്ന ഒരു ടീം എന്ന് പറയുമ്പോൾ അവർ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കണ്ടീഷൻസ് എങ്ങനെയായിരിക്കും, ആ കണ്ടീഷൻ നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ടീമായിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് പറ്റുന്ന ഒരു ടീമിനെ ആയിരിക്കണം പ്രഖ്യാപിക്കേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തമ്പ് റൂൾ എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ കണ്ടത് സ്റ്റാർ സ്പോർട്സിൽ ഇർഫാൻ പത്താനും സുനിൽ ഗവാസ്കറും ചേർന്നുകൊണ്ട് ഇന്ത്യൻ ടീമിനെ തെരഞ്ഞെടുക്കുന്നത് കണ്ടു. അപ്പോൾ അവരുടെ ഒരു ടീം എങ്ങനെയായിരിക്കും, അവർ രണ്ടുപേരും ചേർന്നുള്ള ഒരു ടീമാണ്. അപ്പോൾ ജതിൻ സപ്രു ആണ് അതിൽ ആങ്കർ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇവരോട് രണ്ടുപേരോടും പറയുന്നുണ്ട്, നിങ്ങളുടെ ഒരു ടീം എങ്ങനെയായിരിക്കും, ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടിയുള്ള ടീം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ആ ഒരു ടീമിനെ ഒരു 15 പേരെ അവർ പ്രഖ്യാപിച്ചിരുന്നു. ആ 15 പേരെ പറ്റിയുള്ള ഡിസ്കഷനാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഡിസ്കഷൻ അവർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാളുകളാണല്ലോ സുനിൽ ഗവാസ്കറും ഇർഫാൻ പത്താൻ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇത്രയും കമന്ററിയും ഒക്കെ ആയിട്ട് ക്രിക്കറ്റുമായിട്ട് ഇത്രയും ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ ആ ഒരു എക്സ്പെർട്ടൈസാണ് അവരവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് കഴിയുമ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ താഴെ നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ, ആ അഭിപ്രായങ്ങളുടെ ടീം മാത്രമല്ല, നിങ്ങളുടെ മനസ്സിലുള്ള ടീം മാത്രമല്ല, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതും കൂടെ ഒന്ന് എഴുതുകയാണെങ്കിൽ എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് ദുബായിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ആ ദുബായിലെ കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള ഒരു ടീമായിരിക്കണം എന്നുള്ളത്. അത് ഞാൻ വഴിയെ പറയാം.
ഏതായാലും എൻ്റെ അഭിപ്രായമൊക്കെ ഞാൻ ഇതിന് ഒപ്പം തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും ആ ഒരു ടീമിൽ 5 ബാറ്റർമാരെയാണ് അവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട 5 ബാറ്റർമാരെന്ന് പറയുന്നത് രോഹിത് ശർമ്മയാണ് ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ ഒപ്പം ഓപ്പൺ ചെയ്യാനായിട്ട് ശുഭ്മാൻ ഗില്ലിനെയും യശസ്വി ജയ്സ്വാളിനെയും അവർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2 ബാറ്റർമാരെന്ന് പറയുന്നത് വിരാട് കോഹ്ലിയും ശ്രേയസ് അയ്യരുമാണ്. ഇതാണ് 5 ബാറ്റർമാരുടെ ലിസ്റ്റ് ഗവാസ്കറും ഇർഫാൻ പത്താനും പറഞ്ഞിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ 3 വിക്കറ്റ് കീപ്പർമാരെ അവർ ടീമിലെടുത്തിട്ടുണ്ട്. അത് KL Rahul, Rishabh Pant, Sanju Samson. ഈ 3 വിക്കറ്റ് കീപ്പർമാരെയാണ് അവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 5 പ്യുവറായിട്ടുള്ള ബാറ്റർമാരും ഈ 3 വിക്കറ്റ് കീപ്പർമാരും കൂടെ ചേരുമ്പോൾ 8 ബാറ്റർമാരായി ടീമിൽ എന്നുള്ളതാണ്. പിന്നെ 3 ഓൾറൗണ്ടേഴ്സിന്റെ പേര് അവർ അതിൽ പറയുന്നുണ്ട്. ആ 3 ഓൾറൗണ്ടേഴ്സിൽ 2 പേര് മീഡിയം ബേസ് ഓൾറൗണ്ടേഴ്സാണ്, ഒരാൾ സ്പിൻ ഓൾറൗണ്ടറാണ്. സ്പിൻ ഓൾറൗണ്ടറായിട്ട് അവർ എടുത്തിരിക്കുന്നത് രവീന്ദ്ര ജഡേജയാണ്. മീഡിയം ബേസ് ഓൾറൗണ്ടേഴ്സായിട്ട് എടുത്തിരിക്കുന്നത് ഹാർദിക് പാണ്ഡ്യനെയും നിതീഷ് കുമാർ റെഡ്ഡിനെയുമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ആ 5 ആദ്യത്തെ ബാറ്റർമാർ, 3 വിക്കറ്റ് കീപ്പർമാർ, അപ്പോൾ 8ആയി, 3 ഓൾറൗണ്ടേഴ്സ് പിന്നെ 11ആയി. പിന്നെ ഉള്ളത് 4 പേരാണ്. അതിൽ അവർ ഒരു സ്പിന്നറിനെ മാത്രമാണ് ആ 4 പേരിൽ ബൗളർമാരിൽ, സ്പെഷ്യലിസ്റ്റ് ബൗളർമാരിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കുൽദീപ് യാദവിനെയാണ്. അദ്ദേഹം ഒരു ചൈനമൻ സ്പിന്നറാണ്, അദ്ദേഹത്തിനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള 3 പേരെന്ന് പറയുന്നത് 3 ഫാസ്റ്റ് ബൗളേഴ്സാണ്. അതിൽ ജസ്പ്രീത് ബുംറയുണ്ട്, ഇഞ്ചുറി ഇല്ലെങ്കിൽ അദ്ദേഹം ഡെഫിനറ്റ് ആയിട്ടും ഉണ്ടാവുമെന്ന് നമുക്കറിയാം, അദ്ദേഹമുണ്ട്. പിന്നെ ഉള്ള പ്രധാനപ്പെട്ട 2 ഫാസ്റ്റ് ബൗളർ എന്ന് പറയുന്നത് മുഹമ്മദ് ഷമിയും മുഹമ്മദ് സിറാജുമാണ്. ഈ 15 പേരെയാണ് അവർ സെലക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഈ ഒരു ടീമിനെ നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഈ 5 സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാർ, പിന്നെ 3 വിക്കറ്റ് കീപ്പർമാർ, പിന്നെ ഓൾറൗണ്ടേഴ്സ്, ഇത്രയും പേര് 3 ഓൾറൗണ്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ടോട്ടലി നമ്മൾ നോക്കുമ്പോൾ 6ഉം 5ഉം 11 പേര് ശരിക്കും പറഞ്ഞാൽ ബാറ്റർമാരായിട്ട് ഈ ടീമിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ 4 ബൗളേഴ്സാണ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ളത്. ഈ 11 ബാറ്റർമാരിൽ ഓൾറൗണ്ടേഴ്സിനെ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ തന്നെ 3 വിക്കറ്റ് കീപ്പർ ബാറ്റർമാരും 5 സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരും കൂടെ ചേരുവാണെങ്കിൽ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് 8 ബാറ്റർമാരായി. ശരിക്കും ഈ ഓൾറൗണ്ടേഴ്സ് 3 പേര് ഇത്രയുള്ള സ്ഥിതിക്ക് 8 ബാറ്റർമാരുടെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്. പിന്നെ ഇതിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഏകദിന മത്സരങ്ങളിൽ നമ്മൾ കളിക്കുന്ന സമയത്ത് അത്യാവശ്യം ഒരു പാർട്ട് ടൈം ബൗളറൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. എല്ലാവരും സ്പെഷ്യലിസ്റ്റ് ബൗളർമാരൊന്നും ആവണം നിർബന്ധമില്ല. അത്യാവശ്യം ഒരു പാർട്ട് ടൈം ബൗളർ എന്ന് വെച്ചാൽ ഒരു 4ഓ 5ഓ ഓവറൊക്കെ എറിയാൻ പറ്റുന്ന ഒരു ബൗളർ ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ ഓസ്ട്രേലിയൻ ടീമിനെ നോക്കുകയാണെങ്കിൽ അവരുടെ ആ പ്രധാനപ്പെട്ട 5 ബാറ്റർമാരിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് അതിൽ ആ 5 ബാറ്റർമാരിൽ Steve Smith, Labuschagne, Glenn Maxwell, Matt Short, Travis Head, ഇത്രയും പേരാണ് അവരുടെ പ്രധാനപ്പെട്ട 5 ബാറ്റർമാരായിട്ടുള്ളത്. അതിൽ 3ഓ 4ഓ പേരെങ്കിലും ഈ പാർട്ട് ടൈം ബോൾ ചെയ്യാൻ പറ്റുന്നത്. ഗ്ലെൻ മാക്സ്വെൽ എല്ലാ മത്സരങ്ങളും ബോൾ ചെയ്യുന്ന നമ്മൾ കാണാറുണ്ട്. ട്രാവിസ് ഹെഡിന് ബോൾ ചെയ്യാൻ സാധിക്കും. മാറ്റ് ഷോട്ട് അതുപോലെ തന്നെ നല്ലൊരു ഓഫ് സ്പിന്നറാണ്. അപ്പോൾ ഇവരൊക്കെ ബോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. വേണമെങ്കിൽ ലാബുഷെയ്ൻ വരെ ബോൾ ചെയ്യുന്നതാണ്. പക്ഷെ നമ്മുടെ 5 ബാറ്റർമാരിലേക്ക് നമ്മൾ വരുമ്പോൾ ഇവരാരും തന്നെ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ബോൾ ചെയ്യാത്തവരാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ രോഹിത് ശർമ്മ ബോൾ ചെയ്യാറില്ല, യശസ്വി ജയ്സ്വാൾ ചെയ്യാറില്ല, ശുഭ്മാൻ ഗിൽ ചെയ്യാറില്ല, ശ്രേയസ് അയ്യർ ചെയ്യാറില്ല, അതുപോലെ തന്നെ വിരാട് കോഹ്ലിയും ചെയ്യാറില്ല. അപ്പോൾ ഇവരാരും തന്നെ ബൗളർമാരല്ല എന്നുള്ളൊരു പോരായ്മ നമുക്കുണ്ട്. അതിൽ ഒരു അത്യാവശ്യം ഒരു 4-5 ഓവറൊക്കെ തള്ളിപ്പോവാന്ന് പറയും, അങ്ങനെ എറിയാൻ പറ്റുന്ന ബൗളർമാർ പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സ്പെഷ്യലിസ്റ്റ് ബൗളർമാരിലേക്കും ഓൾറൗണ്ടേഴ്സിലേക്കും നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടി വരിക. അപ്പം എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ 8 ബാറ്റർമാരുടെ ഒരു ടീം നമുക്ക് ആവശ്യമുണ്ടോ? അതിന് പകരമായിട്ട് ഇതിലിപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു സ്പിന്നർ ലാക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. അത് ഞാൻ പറയാനുള്ള എൻ്റെ റീസൺ എന്ന് പറയുന്നത് നമ്മൾ കളിക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ UAE-യിലാണ് എന്നുള്ളതാണ്. അപ്പോൾ UAE പിച്ചുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മത്സരങ്ങൾ കഴിയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈവൻ ഈ 50 ഓവർ മത്സരങ്ങളിലാണെങ്കിൽ തന്നെ ഒരു സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോഴേക്കും ബോൾ കുറച്ച് പിടിക്കാനായിട്ട് തുടങ്ങും, കുറച്ച് നിന്ന് വരാനൊക്കെ തുടങ്ങും. അപ്പോൾ അവിടെ നല്ല സ്പിന്നർമാർ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സമയത്ത്, ആ ഒരു സമയത്ത് നമുക്കുള്ളത് 2 സ്പിന്നർമാർ മാത്രമാണ്. ഒന്ന് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ടുള്ള കുൽദീപ് യാദവും മറ്റൊന്ന് ഓൾറൗണ്ടറായിട്ടുള്ള രവീന്ദ്ര ജഡേജയുമാണ്. നമുക്ക് പുറത്തിരിക്കുന്ന 4 പേരിൽ പോലും പിന്നീട് ഒരു സ്പിന്നർ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഈ 3 വിക്കറ്റ് കീപ്പർമാരുടെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ളൊരു ഡൗട്ടാണ്. KL Rahul, Rishabh Pant, Sanju Samson, ഈ 3 വിക്കറ്റ് കീപ്പർമാർ ആവശ്യമുണ്ടോ? 2 വിക്കറ്റ് കീപ്പർമാർ പോരെ എന്നുള്ളതാണ്. കാരണം ഈ ആദ്യം പറഞ്ഞ 5 പേരിൽ 4 പേര് ബാറ്റർമാരിൽ എന്തായാലും ടീമിൽ ലെവലിൽ കളിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അത് രോഹിത് ശർമ്മ എന്തായാലും കളിക്കും, വിരാട് കോഹ്ലി ഡെഫിനറ്റ് ആയിട്ടും കളിക്കും, ശ്രേയസ് അയ്യർ എന്തായാലും കളിക്കും, യശസ്വി ജയ്സ്വാൾ അല്ലെങ്കിൽ ശുഭ്മാൻ ഗിൽ, ഇതിൽ ആരെങ്കിലും ഒരാൾ ഉറപ്പായിട്ടും കളിക്കും. അപ്പോൾ 4 ബാറ്റർമാർ അവർ ഡെഫിനറ്റ് ആയിട്ടും കളിക്കും. പിന്നെ ഓൾറൗണ്ടർമാരിൽ 2 പേര്, ഒരു സ്പിൻ ഓൾറൗണ്ടറായിട്ടുള്ള രവീന്ദ്ര ജഡേജയും ഹാർദിക് പാണ്ഡ്യയും കളിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ 6 പേരായി. പിന്നെ വിക്കറ്റ് കീപ്പർ ബാറ്റർമാരാണ്. ഈ വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിലേക്ക് വരുമ്പോൾ 2 വിക്കറ്റ് കീപ്പർ ബാറ്റർമാരെ കളിപ്പിക്കും, ഒരാളെ കളിപ്പിച്ചാൽ മതിയോ? അപ്പോൾ 7 പേരായി. അപ്പോൾ അവിടെ മിസ് ചെയ്യുന്ന ഒരു ലിങ്ക് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അക്സർ പട്ടേലിനെ അല്ലെങ്കിൽ വരുൺ ചക്രവർത്തി ഈ ടീമിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ് ഒരു ചോദ്യമാണ്. വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ മാത്രമല്ല, ഈവൻ രവി ബിഷ്ണോയി, ആരെങ്കിലുമൊക്കെ ഒരു സ്പിന്നറിനെ, നല്ലൊരു സ്പിന്നറിനെ ഇതിലേക്ക് കണ്ടെത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്. കാരണം 15 പേരെ അനൗൺസ് ചെയ്യുന്ന സമയത്ത് അതിൽ ഒരാളും കൂടെ എക്സ്ട്രാ സ്പിന്നർ ആയിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. സുനിൽ ഗവാസ്കറും ഇർഫാൻ പത്താനും കൂടെ കഴിഞ്ഞ ദിവസം സ്റ്റാർ സ്പോർട്സിൽ പറഞ്ഞ ഒരു ടീമിൻ്റെ ഒരു അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള വശവും നെഗറ്റീവ് വശവും നമ്മളൊന്ന് പരിശോധിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഒരു കമൻസ് നിങ്ങൾ പലരും എൻ്റെ ഈ വീഡിയോൻ്റെ താഴെ ഇങ്ങനെ ടീം ഇങ്ങനെ എഴുതാറുണ്ട്. ആ ടീം എഴുതുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് അത് അങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം അങ്ങനെ രേഖപ്പെടുത്തുന്നു എന്ന് പറയുകയാണെങ്കിൽ എനിക്കും കൂടെ അത് കുറച്ചും കൂടെ മനസ്സിലാക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error. Oh, he's crunched it.